രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്നത് ചർച്ചാ വിഷയമാണ്. യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ എന്നതിനെക്കുറിച്ചുള്ള തർക്ക വിതർക്കങ്ങൾ ഇരു പാർട്ടിയിലെയും അണികൾ നടക്കുന്നു നടത്തുന്നു. ഇപ്പോഴേ ബെറ്റ് വെച്ച് തുടങ്ങിയവരുമുണ്ട്. മറ്റൊരു ചർച്ചാ വിഷയം കൂടി നടക്കുന്നുണ്ട് കേരളത്തിൽ. അത് ബി ജെ പിയുടെ കുതിപ്പാണ്. ബി ജെ പി ആറ് മണ്ഡലങ്ങളിൽ ജയിക്കുമെന്ന് അവരുടെ ആഭ്യന്തര സർവേ പറയുന്നു. ആറ് മണ്ഡലങ്ങളിൽ ഉറപ്പായും ജയിക്കുമെന്നാണ് അവരുടെ ആഭ്യന്തര സർവേ പറയുന്നത്. അതേസമയം ബി ജെ പി വിശ്വസിക്കുന്നത് പത്ത് മണ്ഡലങ്ങളെങ്കിലും ഉറപ്പായി വിജയിക്കും എന്നാണ്. ആഭ്യന്തര സർവേയിൽ ആറ് മണ്ഡലങ്ങളാണെങ്കിലും പത്ത് മണ്ഡലങ്ങളിൽ തങ്ങൾ വിജയിക്കുമെന്ന് ബി ജെ പി കരുതുന്നു. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ഇരുപത് മണ്ഡലങ്ങളിലെങ്കിലും രണ്ടാം സ്ഥാനത്ത് എത്തുമെന്ന് ബി ജെ പി കരുതുന്നു. അതൊരു അതിമോഹമാണ് എന്ന് തന്നെ പറയാം. എന്തായാലും പത്ത് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കാനുള്ള സാധ്യത എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയണം. പക്ഷേ പത്ത് മണ്ഡലങ്ങളിൽ ബി ജെ പി ഉറപ്പായും രണ്ടാം സ്ഥാനത്തെത്തും എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഈ പത്ത് മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ പിന്തള്ളി ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തും. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുന്ന പത്ത് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടമാണ് ശ്രദ്ധേയമായ മണ്ഡലം. കഴക്കൂട്ടത്ത് ബി മുരളീധരനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. ജെ എസ് അഖിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. സി പി എം സ്ഥാനാർത്ഥിയായി കടകംപള്ളി സുരേന്ദ്രൻ തന്നെ മത്സരിക്കുന്നു. കഴക്കൂട്ടം കടകംപള്ളി സുരേന്ദ്രന്റെ തട്ടകം തന്നെയാണ്. കടകംപള്ളി സുരേന്ദ്രൻ മത്സരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പാടാണ്. അത് ബി ജെ പിക്കും അറിയാം. എങ്കിലും ശക്തമായ ഒരു ത്രികോണ മത്സരം അവിടെ നടക്കുന്നുണ്ട്. കഴക്കൂട്ടത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി കഴക്കൂട്ടത്ത് രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവാണ് മറ്റൊരു ശ്രദ്ധേയമായ ബി ജെ പി തട്ടകം. ബി ജെ പി അവിടെ തുടർച്ചയായി രണ്ടാം സ്ഥാനത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണയും വട്ടിയൂർക്കാവ് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത കൂടുതലാണ്. കെ മുരളീധരൻ വട്ടിയൂർക്കാവ് നിന്ന് മത്സരിച്ചില്ലെങ്കിൽ എന്ന ഒരു എന്ന ഒരു എന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. കെ മുരളീധരൻ വട്ടിയൂർക്കാവ് നിന്ന് മത്സരിച്ചാൽ പ്രധാന മത്സരം വി കെ പ്രശാന്തും കെ മുരളീധരനും തന്നെയാകും. അദ്ദേഹം വട്ടിയൂർക്കാവ് നിന്ന് മത്സരിച്ചില്ലെങ്കിൽ വട്ടിയൂർക്കാവിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇനി കൊല്ലം ജില്ലയിലേക്ക് പോയാൽ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ ബി ജെ പി കഴിഞ്ഞ തവണ കുതിപ്പ് നടത്തിയ മണ്ഡലമാണ്. ചാത്തന്നൂരിൽ ബി ജെ പി വിജയപ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ. അതും ശ്രദ്ധേയം. ബി ജെ പി ജയിക്കുമെന്ന് കരുതുന്ന, അവരുടെ ആഭ്യന്തര സർവേ പ്രകാരം ജയിക്കുമെന്ന് കരുതുന്ന ഒരു മണ്ഡലങ്ങളിലൊന്ന്, ആറ് മണ്ഡലങ്ങളിൽ ഒന്ന് ചാത്തന്നൂരാണ് എന്നതും ശ്രദ്ധേയമാണ്. ചാത്തന്നൂര് ബി ജെ പി വളരുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അവിടെയും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് ഇത്തവണയും എത്തും. പിന്നെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറാണ്. പി സി ജോർജിന്റെ തട്ടകമായ പൂഞ്ഞാറിൽ ഇത്തവണ ഷോൺ ജോർജാണ് സ്ഥാനാർത്ഥി. അവിടെ പ്രധാനപ്പെട്ട മത്സരം നടത്തു നടക്കുന്നത് എൽ ഡി എഫും എൻ ഡി എയും തമ്മിലാകും എന്നുള്ളത് ഉറപ്പാണ്. അവിടെയും ബി ജെ പി ഷോൺ ജോർജോ പി സി ജോർജോ മത്സരിച്ചാൽ അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ കുതിപ്പാണ് നടത്തിയത്. ശോഭാ സുരേന്ദ്രൻ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ശ്രദ്ധിക്കുന്ന ശ്രദ്ധയർപ്പിച്ചിരിക്കുന്ന ഒരു മണ്ഡലം കായംകുളമാണ്. കോൺഗ്രസ് ദുർബലമായി പോകുന്ന ഒരു മണ്ഡലങ്ങളിലൊന്നാണ്, ദുർബലമായി പോയ മണ്ഡലങ്ങളിലൊന്നാണ് കായംകുളം. അവിടെ ബി ജെ പി നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്. അത് B J P Kayamkulam concentrate ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ ഒരു സീറ്റ് എന്നുള്ളത് ബി ജെ പിയുടെ സ്വപ്നമാണ്. കാരണം ആലപ്പുഴയിൽ ആലപ്പുഴ സി പി എമ്മിന്റെ ചുവന്ന കോട്ടയാണ്. പുന്നപ്ര വയലാർ സ്മരണകൾ ഉറങ്ങുന്ന ആലപ്പുഴയിൽ ഒരു സീറ്റ് എന്നുള്ളത് ബി ജെ പി ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് അവർ ശ്രദ്ധയർപ്പിക്കും. കായംകുളം അതുകൊണ്ട് തന്നെ എ ക്ലാസ് മണ്ഡലമായി മാറും. കായംകുളത്ത് ശോഭാ സുരേന്ദ്രനെ പോലെ ജനകീയയായ ഒരു സ്ഥാനാർത്ഥിയാണ് വരുന്നതെങ്കിൽ അവിടെ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം കിട്ടും. നല്ലൊരു ടൈറ്റ് ഫൈറ്റ്, ഒരു ത്രികോണ മത്സ ടൈറ്റ് ഫൈറ്റ് അവിടെ ഉണ്ടാകും. ഒരു ത്രികോണ മത്സരം അവിടെ ഉണ്ടാകും. ആലപ്പുഴയിൽ സി പി എമ്മിന് വേണ്ടി ഇത്തവണ യു പ്രതിഭ മത്സരിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. യു പ്രതിഭ മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ അവിടെ മത്സരിക്കാൻ എത്തുക സി എസ് സുജാതയാണ് എന്നുള്ളതും ശ്രദ്ധേയം. സി എസ് സുജാത മത്സരിക്കുക, സി എസ് സുജാതയ്ക്ക് പ്രതിഭയെ പോലെ തന്നെ സ്വാധീനമുണ്ട് കായംകുളത്ത്. എന്തായാലും സി പി എമ്മിന് വേണ്ടി സുജാതയും കോൺഗ്രസിന് വേണ്ടി അരിതാ ബാബുവും ബി ജെ പിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും മത്സരിച്ചാൽ കായംകുളം ജില്ലയിലെ മത്സരം പ്രവചനാതീതമാവുകയും ബി ജെ പി അവിടെ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്യും. ഇനി തൃശ്ശൂരാണ്. തൃശ്ശൂർ ബി ജെ പി ഒരുപാട് പ്രതീക്ഷ വയ്ക്കുന്ന ജില്ലയാണ്. തൃശ്ശൂര് തൃശ്ശൂർ മണ്ഡലത്തിൽ അവർ ജയിക്കുമെന്ന് തന്നെ കരുതുന്നു. മറ്റൊന്ന്, അവർ ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മണ്ഡലം പുതുക്കാടാണ്. തൃശ്ശൂരും പുതുക്കാടും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താൻ സാധ്യത വളരെ കൂടുതലാണ്. തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപി നടത്തിയ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്ന് ബി ജെ പി വിശ്വസിക്കുന്നു.
സുരേഷ് ഗോപി തൃശ്ശൂരിലെ പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തെയും യു ഡി എഫിനെയും ഞെട്ടിച്ച മുന്നേറ്റമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി നടത്തിയ മുന്നേറ്റത്തിൻ്റെ ഒരു ആത്മവിശ്വാസം തൃശ്ശൂർ ജില്ലയിൽ ബി ജെ പിക്കുണ്ട്. അവർ തൃശ്ശൂരും പുതുക്കാടും രണ്ടാം സ്ഥാനത്ത്, തൃശ്ശൂരും പുതുക്കാടും അവർ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും തൃശ്ശൂരും പുതുക്കാടും ബി ജെ പി ജയിച്ചില്ലെങ്കിലും ഈ രണ്ട് മണ്ഡലങ്ങളിലും അവർ രണ്ടാം സ്ഥാനത്ത് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് പാലക്കാടേക്ക് പോകാം. പാലക്കാട് പാലക്കാട് നിയോജക മണ്ഡലം ബി ജെ പി രണ്ടാം സ്ഥാനം ഉറപ്പാക്കിയ നിയോജക മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പി കഠിന പ്രയത്നം തന്നെ നടത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള ലൈംഗിക ആരോപണം അവിടെ ആയുധമാക്കിയിരിക്കുന്നത് സി പി എം അല്ല ബി ജെ പി ആണ് എന്നുള്ളത് ശ്രദ്ധേയം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള ലൈംഗിക ആരോപണം ബി ജെ പി നല്ലൊരു പബ്ലിസിറ്റിയോടുകൂടി പാലക്കാട് കൊണ്ടെത്തിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തവണ പാലക്കാട് തങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. പാലക്കാട് വലിയൊരു മുന്നേറ്റം ബി ജെ പി നടത്തും എന്ന് തന്നെയാണ് സർവേകളും പറയുന്നത്. എന്തായാലും പാലക്കാട് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇനി സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയായ മലമ്പുഴ. മലമ്പുഴയിൽ കഴിഞ്ഞ രണ്ട് ടേമായി മത്സരം നടക്കുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ്. സി പി എം നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോകുന്നുണ്ട്. മലമ്പുഴയും ഇത്തവണ ഇത്തവണ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മലമ്പുഴ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബാലികേറ മല തന്നെയാണ്. അവിടെ ബി ജെ പി ശക്തമായ ഒരു മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് കാസർഗോഡേക്ക് പോകാം. കാസർഗോഡ് രണ്ട് മണ്ഡലങ്ങൾ. ഒന്ന് കാസർഗോഡ് തന്നെയാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ തുടർച്ചയായി ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുന്നു. കഴിഞ്ഞ തവണ നിർഭാഗ്യം കൊണ്ടാണ് അവർ പരാജയപ്പെട്ടത്. ഇത്തവണയും അവർ കാസർഗോഡ് രണ്ടാം സ്ഥാനത്തെത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ അതിൽ വേറെ മാറ്റം ഒന്നും ഇല്ല. മറ്റൊന്ന് മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരം കാലാകാലങ്ങളായി B J P tight fight നടത്തുന്ന മണ്ഡലമാണ്. ബി ജെ പിയുടെ സ്വപ്നമാണ് മഞ്ചേശ്വരം. അവിടെയും ബി ജെ പി പതിവ് പോലെ രണ്ടാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല മറ്റ് പല മണ്ഡലങ്ങളും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ വർക്കല, കാട്ടാക്കട തുടങ്ങിയ മണ്ഡലങ്ങൾ, ആലപ്പുഴയിലെ ആലപ്പുഴ മണ്ഡലത്തിൽ തന്നെ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഈ പത്ത് മണ്ഡലങ്ങളിൽ വട്ടിയൂർക്കാവ്, ചാത്തന്നൂർ, പൂഞ്ഞാർ, കായംകുളം, തൃശ്ശൂർ, പുതുക്കാട്, പാലക്കാട്, മലമ്പുഴ, കാസർഗോഡ്, മഞ്ചേശ്വരം ഈ പത്ത് മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.